മേടം രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർഷം എങ്ങനെയാണ്, അടുത്ത ഒരു വർഷത്തേക്ക് എന്തൊക്കെ ഫലങ്ങൾ ഉണ്ടാകും? ചിലരുടെയെങ്കിലും ജാതകം നല്ല രീതിയിൽ കണക്റ്റഡ് ആവുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കും. ഏതാണ്ട് ഒരു പത്ത് ശതമാനം പേർക്ക് മാത്രമായിരിക്കും നിലവിലുള്ള രാശിമാറ്റങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഫലമൊക്കെയും ലഭിക്കുക എന്നുള്ളതാണ് വാസ്തവം. അവരവരുടെ ജന്മജാതകത്തിന് ശരിയായ ഫലങ്ങളൊക്കെ നൽകുവാൻ കഴിയും. നിങ്ങൾക്ക് മോശം ദശാകാലങ്ങളാണ് നടക്കുന്നതെങ്കിൽ അതിൻ്റെതായ ഫലമായിരിക്കും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരിക. നിലവിൽ ഈ വർഷത്തെ രാശിമാറ്റം എന്ന് പറയുന്നത് ശനിമാറ്റം, വ്യാഴമാറ്റം, രാഹുകേതു മാറ്റം എന്നിങ്ങനെ നാല് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഓരോ രാശിക്കും സംഭവിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് രാശികൾക്കും പന്ത്രണ്ട് വിധത്തിലുള്ള ഫലമായിരിക്കും ലഭിക്കുക. അപ്പോൾ ഈ രാശി മാറ്റങ്ങൾ ശനി, രാഹു, കേതു, വ്യാഴം എന്നീ രാശികൾ നിങ്ങൾക്ക് നൽകുന്ന നന്മ തിന്മകൾ അതാണ് പറയുന്നത്. വളരെയേറെ ആത്മവിശ്വാസത്തിന്റെ ഉടമകൾ തന്നെയാണ് മേടം രാശിക്കാരൊക്കെ. എന്ത് കാര്യവും ആർജവത്തോടുകൂടി തീരുമാനമെടുത്ത് ചെയ്യുവാൻ മനസ്സ് ഉള്ളവർ തന്നെയാണ്. എന്നാൽ അതിൻ്റെയൊക്കെ ഫലം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ഒട്ടുമുക്കാലും ആൾക്കാർക്ക് അത് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുക. മാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണ് എന്ന് വിശ്വസിക്കുന്നവർ തന്നെയാണ് മേടം രാശിക്കാരൊക്കെ. അതുകൊണ്ട് തന്നെ ഏതൊരു വിഷയമായി എടുത്താൽ തന്നെയും അവരൊക്കെ ഒരു ലക്ഷ്യത്തെ മുന്നിൽ കണ്ടു മാത്രം തന്നെയായിരിക്കും സഞ്ചാരം നടത്തുക. മേടം രാശിയിൽ നിലകൊള്ളുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക എന്ന് മൂന്ന് നക്ഷത്രങ്ങളാണ്. നിലവിൽ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനീശ്വരൻ നിലകൊള്ളുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് തന്നെ വ്യയസ്ഥാനമാണ്. അതായത് നമുക്ക് വരുന്ന വരുമാനങ്ങളൊക്കെ തന്നെ പല വഴിക്ക് ചിലവായി നമുക്ക് ഉപകാരമില്ലാത്ത രീതിയിൽ പോകുന്ന ഒരു സ്ഥാനം. അതുപോലെ തന്നെ മറയ്ക്കപ്പെടുന്ന സ്ഥാനമെന്നും പറയുന്നുണ്ട്. അതായത് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് മുന്നിൽ നിന്നാലും അതൊക്കെ തന്നെ തടഞ്ഞു വയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം പന്ത്രണ്ടാം ഭാവം ചെയ്യും. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അതൊക്കെ മാറാനുള്ള ഒരു സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ പതിനൊന്നാം ഭാവത്തിൽ രാഹു നിലകൊള്ളുന്നു. ലാഭസ്ഥാനത്തിൽ രാഹു നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ ശനീശ്വരൻ്റെതായ ആ ഒരു പ്രഭാവത്തിന് വളരെ അധികം കുറവുണ്ടാകുമെന്നുള്ളതാണ്. അതായത് അദ്ദേഹം നമുക്ക് നൽകുന്ന പ്രഭാവത്തിന്റെ ശക്തിയെ കുറച്ച് രാഹു നന്മകൾ നൽകും. നിങ്ങളുടെ ജന്മജാതകത്തിൽ ശനി നല്ല ഒരു ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ വളരെയധികം നല്ല ഫലവും നിങ്ങൾക്ക് ലഭിക്കും. രാശിയുടെ മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടെ സ്ഥാനത്ത് നിലകൊള്ളുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾക്ക് പരിപൂർണമായ ഒരു പിന്തുണ വ്യാഴം എന്ന ഒരു ഗ്രഹം നിങ്ങൾക്ക് നൽകും. ഗുരുഭഗവാൻ എപ്പോഴും അങ്ങനെയാണ്. ഏത് ഒരു ഇടത്തു നിന്നാലും അതിൻ്റെതായ ഒരു പ്രഭാവം, ശക്തി ഇല്ലാത്തിടത്ത് നിന്നാലും ദൃഷ്ടികൾക്ക് വളരെയധികം പ്രാധാന്യം നൽകും. ഇവിടെ വ്യാഴം ദൃഷ്ടി പതിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥാനം, നിലവിലുള്ള സ്ഥാനം മിഥുനം രാശി. മിഥുനം രാശിയിലിരുന്നു അഞ്ചാം ഭാവമായ തുലാം രാശി.
അതുപോലെ ഏഴാം ഭാവമായ ധനുരാശി സ്വന്തം വീട്, ഒൻപതാം ഭാവമായ കുംഭം രാശി. ഇങ്ങനെയാണ് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി. ഇവിടെ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്ക് രാഹു നിങ്ങളുടെ രാശിയിൽ നിലകൊള്ളുന്നതുകൊണ്ട് വളരെയധികം നല്ല ഫലം പ്രദാനം ചെയ്യും. കാരണം ദൃഷ്ടി രാഹുവിന്റെ മേലാണ് പതിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ നല്ല ദൃഷ്ടി പതിയുന്നതുകൊണ്ട് തന്നെ രാഹു ശനിയുടേതായ പ്രഭാവത്തിന് വളരെ അധികം കുറവുണ്ടാകും. കാരണം അദ്ദേഹം ചെയ്യാനിരിക്കുന്ന മോശം കാര്യങ്ങളെ രാഹു നല്ല കാര്യങ്ങളാക്കി മാറ്റും. ചിലവുകളുണ്ടാകും, പക്ഷേ അതൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവായിരിക്കും. രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് കേതു സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവം പൂർവ്വ പുണ്യസ്ഥാനമാണ്. അതായത് നമ്മുടെ പൂർവികരൊക്കെ ചെയ്ത പാപ പുണ്യകർമ്മങ്ങളുടെ കണക്കുകൾക്ക് അനുസൃതമായിട്ടായിരിക്കും നമുക്ക് അതിൻ്റെതായ ഒരു ഫലമൊക്കെയും നമ്മളിലേക്ക് വന്നു ചേരുക. അവിടെ എന്തെങ്കിലും പിതൃദോഷമോ മാതൃദോഷമോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ജാതകവശാൽ ഉണ്ടെങ്കിൽ അതിൻ്റെതായ വിധി നമ്മൾ അനുഭവിക്കണം. കാരണം പൂർവ്വജന്മത്തിൽ ചെയ്ത പാപപുണ്യങ്ങളുടെ ബാക്കി പത്രമായിരിക്കും നമുക്ക് ഇവിടെ ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഫലം നമുക്ക് അവിടെ ലഭിക്കണമെന്നില്ല. ഇവിടെ നല്ല ഗ്രഹങ്ങളുടേതായ ദൃഷ്ടി അല്ലെങ്കിൽ നല്ല ഗ്രഹങ്ങൾ അവിടെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ നല്ല ഫലം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അഞ്ചാം ഭാവം നിങ്ങളെ ആത്മീയമായ ചിന്താഗതികളിലേക്ക് കൊണ്ടുപോകും. അതായത് കുടുംബപരമായ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വണങ്ങുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാക്കി തരും. ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മനോഭാവത്തെ തരും. അല്ലെങ്കിൽ വീടുകളിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഒരു മനോഭാവത്തെയൊക്കെ നൽകും. ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല മനോഭാവം നിങ്ങൾക്ക് നൽകുകയും പരിപൂർണമായ ഒരു വിജയത്തിലേക്ക് എത്തുവാനായിട്ട് ഇത് സഹായകരമാവുകയും ചെയ്യും. അത് ഒൻപതാം ഭാവത്തില് രാഹുവിന്റെ നില, അപ്പോൾ അതും വളരെ അധികം, അതായത് വ്യാഴത്തിന്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായ കുംഭം രാശിയിൽ പതിയുന്നു. അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനമാണ്. തൊട്ടതെല്ലാം വിജയിക്കുന്ന ഒരു കാലം. അതുകൊണ്ട് ഏത് കാര്യത്തിനും വേണമെങ്കിലും നിങ്ങൾക്ക് ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനവും പരിപൂർണമായ സപ്പോർട്ട് വ്യാഴം നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് തന്നെ പ്രവർത്തന മികവിലൂടെ മാത്രമായിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫലം ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മോശം ഒരു കാലഘട്ടമായിരുന്നു. അതായത് പുറമെ ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരികെ ലഭിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. അതുപോലെ കുടുംബപരമായ ബന്ധങ്ങളിലൊക്കെ ചില വിള്ളലുകളും തർക്കങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലമായിരുന്നു. ഓഫീസ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ തന്നെ ചിലർക്കൊക്കെ ജോലിയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനൊക്കെ കഴിയുക. വിവാഹത്തിന്റെ കാര്യത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടം ജൂൺ മാസം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആറാം തീയതിക്ക് ശേഷം ഇനി വരുന്ന കാലങ്ങളൊക്കെ വളരെയധികം നല്ല ഫലങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന ഒരു കാലം തന്നെയായിരിക്കും. അപ്പോൾ ശുഭകരമായ ഒരു അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കണമെങ്കിൽ മനസ്സുകൂടെ മാറ്റേണ്ടതുണ്ട്. മനസ്സാണ് എല്ലാത്തിനും കാരകത്വം വഹിക്കുന്നത്. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും വാക്കുകളാണെങ്കിലും പ്രവൃത്തികളാണെങ്കിലും നമ്മുടെ മനസ്സ് തന്നെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലക്ഷ്യം വച്ച് തന്നെ ആവണം നിങ്ങൾ മുന്നിലേക്ക് പോകേണ്ടത്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നു ചേരും. ദയവ് ചെയ്ത് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെന്നപ്പെടരുത്. കാരണം രാഹു നമുക്ക് രണ്ട് വിധം മനോഭാവത്തിൽ നൽകും. ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യും. അതെന്തുകൊണ്ടല്ല, പന്ത്രണ്ടാം ഭാവത്തിലുള്ള ശനീശ്വരൻ നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും തരാൻ പറ്റാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടു ചെന്ന് തള്ളി കൊണ്ടുപോയി അവിടെ നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു വാക്കുകളാവാം, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാവാം. ഇതൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരമാകുമെന്നല്ലാതെ നമുക്ക് അത് വിനയായി മാറുകയും സ്വന്തം ജീവിതത്തെ തന്നെ തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയും ചെയ്യും. ഇവിടെ ഒരു വ്യക്തിയോട് ഇടപെടുമ്പോൾ ഒരു കൈയകലം പാലിച്ച് ഇടപെടുക. അതായത് ദേഹത്ത് തൊട്ട് സ്പർശിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളല്ല. നമ്മളെല്ലാവരെയും ഒരു ശത്രുതാ സ്ഥാനത്ത് നിർത്തി തന്നെ നമ്മൾ കാണണം. കാര്യം നമുക്ക് ആവശ്യങ്ങളുണ്ട്, പക്ഷേ എപ്പോ വേണമെങ്കിലും നമുക്ക് തിരിച്ചടിക്കാം എന്നൊരു ചിന്ത മനോഭാവം നിങ്ങളിലേക്ക് ഉടലെടുക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഫോൺ കോൾ ആണെങ്കിലും വാട്സപ്പ് സന്ദേശങ്ങളാണെങ്കിലും എല്ലാം തന്നെ റെക്കോർഡിക്കലായിട്ട് സൂക്ഷിക്കുവാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്ക് വേണം. കാര്യം വരും കാലങ്ങളിൽ നിങ്ങൾക്ക് അത് ബോധ്യപ്പെടുന്ന ഒരു കാലം തന്നെയായിരിക്കും. ആരുടെയൊക്കെ ജാതകത്തിൽ ബുധൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളൊക്കെ നല്ല സ്ഥിതിയിൽ നിൽക്കുന്നുവോ അവർക്കൊക്കെ ഈ കാലഘട്ടം വളരെയധികം നല്ല ഫലങ്ങൾ നൽകും. കാരണം വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ട് തൊഴിൽ ലഭിച്ചില്ല എന്നൊരു മനോവിഷമമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ മാറി അവർക്ക് ജോലി ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. വിദേശത്ത് ജോലിക്കൊക്കെ ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾക്കും അങ്ങനെ അനുകൂലമായ ഒരു കാലഘട്ടം വരും. അപ്പോൾ പണം സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ള ചിലവുകളൊക്കെ വന്നിരുന്നാൽ തന്നെ നിങ്ങൾക്ക് വണ്ടി വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. ആഗ്രഹിച്ച വാഹനങ്ങളൊക്കെ വാങ്ങാൻ കഴിയും. അതിനുള്ള ധനവും നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയായിരിക്കും നിങ്ങളത് ചെയ്യുക. അപ്പോൾ ലക്ഷ്യപ്രാപ്തമായ ഒരു മനോഭാവത്തോടുകൂടി മുന്നിലേക്ക് സഞ്ചാരം നടത്തണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിലൊന്നും തന്നെ ചെന്നപ്പെടരുത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ വേണം. സ്ത്രീകളാണെങ്കിലും ശരി, പുരുഷന്മാരാണെങ്കിലും ശരി, ഈ ഒരു കാര്യത്തിൽ ജാഗ്രത തന്നെയാണ് വേണ്ടത്. നല്ല ഫലം ഉണ്ടാകുമെന്ന് പറയാനുള്ള കാരണം, ഇപ്പോൾ ചൊവ്വ, അതായത് നിങ്ങളുടെ രാശ്യാധിപൻ പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് നീങ്ങി വരുന്നുണ്ട്. അപ്പോൾ കേതുവിന്റെ ഒപ്പമാണ് ചൊവ്വ വരുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസപരമായ രീതിയിൽ നിങ്ങൾ എടുക്കുന്ന എന്തു കാര്യവും വളരെയധികം മുന്നേറ്റങ്ങൾ നൽകുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു അൻപത്തി ഒന്ന് ദിവസം മാത്രമായിരിക്കും ചൊവ്വ ഈ കേതുവിന്റെ ഒപ്പം നിലകൊള്ളുന്നത്. സ്വന്തമായി ബിസിനസ് ചെയ്യുവാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം നല്ല ഒരു കാലം തന്നെയാണ്.
ബാങ്ക് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും നിങ്ങൾക്ക് ലോണൊക്കെ ലഭിക്കുന്ന ഒരു കാലം കൂടിയായിരിക്കും. അപ്പോൾ പൊതുവിൽ പറയുമ്പോൾ ഈ ഒരു കാലഘട്ടം നല്ല ഒരു കാലം തന്നെയാണ്. വിവാഹ തടസ്സമുണ്ടായിരുന്നവർക്കൊക്കെയും ആ ഒരു തടസ്സങ്ങളൊക്കെ നീങ്ങി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിനുള്ളിൽ വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലമാണ്. രണ്ടാം വിവാഹത്തിന് വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അതൊക്കെ നടന്നു കിട്ടുന്ന ഒരു കാലം തന്നെയാണ്. തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്ക് ഇൻക്രിമെന്റ്സ് ഒക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ തന്നെ രാഹു കേതു ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഇപ്പോൾ പതിനൊന്നിലെ രാഹു അഞ്ചിലെ കേതു ഇങ്ങനെയുള്ള ഭാവം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ ഉണ്ടാവും. കാരണം ഒന്നര വർഷക്കാലമാണ് രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥിതി ഒരു രാശിക്കുള്ളിൽ ഉണ്ടാവുക. അപ്പോൾ ഈ കാലഘട്ടത്തിനുള്ളിൽ തന്നെ നിങ്ങൾ എല്ലാവിധ പരിശ്രമങ്ങളും എടുക്കുക, അതിൻ്റെതായ രീതിയിൽ മുന്നിലേക്ക് പോവുക. എല്ലാവരെയും തന്നെ ഒരു ശത്രുതാ മനോഭാവത്തോടുകൂടി, ശത്രുതാ മനോഭാവം എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോൾ വേണമെങ്കിലും പണി കിട്ടാമെന്ന ഒരു മനോഭാവം നമുക്ക് എപ്പോഴും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു നേരായ മാർഗം നമുക്ക് കണ്ടെത്തുവാനും നമുക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുവാനും കഴിയും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത ഒന്നര വർഷക്കാലം വളരെ നന്മകൾ തന്നെയാണ്. ശനീശ്വരൻ്റെതായ ആധിക്യമൊക്കെ കുറയുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനോഭാവങ്ങൾക്ക് അനുസൃതമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കാം. കടം കൊടുത്ത പണമൊക്കെയാണെങ്കിൽ തിരികെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലമാണ്. അതിന് വാക്ക് തർക്കങ്ങൾ പ്രശ്നങ്ങൾക്ക് പോകരുത്. കാരണം ശനി എന്തായാലും ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഈ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ സമയ ബന്ധിതമായ രീതിയിൽ സംയോജിതമായ ഇടപെടൽ നടത്തണം. അങ്ങനെയെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കാശൊക്കെ തിരിച്ചു ലഭിക്കുക. കോടതി കേസ് വഴക്കുകളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും ശനീശ്വരൻ. അത്തരം വിഷയങ്ങളിലേക്കൊന്നും ചെന്ന് ചാടി ഇരിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം നമുക്ക് ബുദ്ധിമുട്ടുകൾ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ അതിന് തടസ്സം സൃഷ്ടിച്ച് നമ്മൾ തന്നെയാണ് വിജയത്തിലേക്ക് എത്തേണ്ടത്. അപ്പോൾ പൊതുവായിട്ട് മേടം രാശിക്കാർക്ക് വളരെ നല്ല ഫലം തന്നെയാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുകയും.